നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. നിങ്ങളുടെയും പേഴ്സന്റെയും ഇടയിൽ നിന്നും തേർഡ് പാർട്ടി പോകുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇല്ലാത്തവർ വെറുതെ അട്രാക്റ്റീവ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, അതുകൊണ്ട് പ്രയോജനം ചെയ്യുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ തന്നെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഒരു ടാറോ റീഡറെ സമീപിക്കുക. ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ വിട്ടേച്ച് പോയതിന് ശേഷവും നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. നിങ്ങൾക്ക് ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. ആ വ്യക്തി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ തന്നെ നിങ്ങൾ ആ വ്യക്തി എവിടെയാണോ സ്റ്റക്കാക്കി നിർത്തിയത് അവിടെ നിന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്കുള്ള യാത്ര തുടങ്ങി. നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് പെയിൻ ഉണ്ടായെങ്കിലും നിങ്ങളതെല്ലാം ഹോൾഡ് ചെയ്ത് പിടിച്ചു. ആർക്കും മുമ്പിൽ അതൊന്നും പറയാതെ നിങ്ങളതിനെ സ്വയം അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയായിരുന്നു നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇത് ഒരു ഫാമിലിയിൽ നിന്നും പോയ ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അതായത് കുടുംബമായി ജീവിച്ച ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നല്ല ഇമോഷണലി ഹാപ്പിയും സന്തോഷത്തോടു കൂടി എല്ലാ രീതിയിലും നല്ല രീതിയിൽ ജീവിച്ച ഒരു ഫാമിലിയിൽ നിന്നുമാണ് ഈ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്നത്. അതായത് വിവാഹ ജീവിതം കുടുംബമായി ജീവിച്ചവരിൽ നിന്നും പോയേക്കുന്നവരെയാണ് കൂടുതലായിട്ട് ഇവിടെ കാണാൻ കഴിയുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് നിങ്ങൾ ആ പഴയ നിങ്ങളും അവരും തമ്മിലുള്ള ലൈഫിലും പ്രസൻറ്റ് സിറ്റുവേഷനിലുമായിട്ടാണ് നിങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ആ പഴയ ലൈഫിനെ നിങ്ങൾ ഇതുവരെ പാസ്റ്റിലെ ആ ഒരു ലൈഫ് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും ആ ലൈഫിൽ തന്നെ നിൽക്കുകയാണ്. The chariot ആണ്. അതേ ലൈഫിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണും കാതും കെട്ടിയിട്ട് പോലും നിങ്ങൾക്ക് മുന്നോട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് പോലും നിങ്ങൾ ആ ഒരു യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരെ എല്ലാം ഇമോഷണലി ഹാപ്പി ആക്കി തന്നെയാണ് പോകുന്നത്. The king of cups ആണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്കൊപ്പമുള്ള വ്യക്തികളെയെല്ലാം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നല്ല പോലെ പ്രയത്നിച്ചും കഷ്ടപ്പെട്ടും തന്നെ ആ വ്യക്തി പോയെങ്കിലും നിങ്ങൾ ആ കുടുംബത്തെ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുക്കി നിങ്ങൾ കെയറിങ് ചെയ്ത് തന്നെ പോകുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് ടാറോ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇമോഷണലി ഒരുപാട് അനുഭവിച്ച വ്യക്തികളാണ് ഇവർ പോയതിന് ശേഷം. നിങ്ങൾക്ക് ഭയമായിരുന്നു ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുമോ, എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, നിങ്ങൾ പെട്ടുപോയോ, ഇനി എനിക്ക് മുന്നോട്ട് എൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ നയിക്കാൻ സാധിക്കാതെ പോകുമോ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്റ്റക്നെസ് ആയി പോയൊരു സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറി നിങ്ങൾ എയ്റ്റ് ഓഫ് കപ്സ്, അതായത് എല്ലാ എക്സ്പീരിയൻസും അനുഭവിച്ച വ്യക്തിയായി തീർന്നു. നിങ്ങളെ ഇനി ഒരിക്കലും ആർക്കും മെൻ്റലി തകർക്കാൻ, ഇമോഷണലി തകർക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾ നല്ല ഒരു പവർഫുള്ളായ വ്യക്തിത്വമായി തീർന്നു. നിങ്ങൾക്ക് ഇമോഷണലി ഇനി നിങ്ങളെ ആർക്കും ഒരിക്കലും ഒരു പരീക്ഷണത്തിലും പെടുത്താൻ സാധിക്കില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപാട് നിങ്ങൾ ത്യാഗം അനുഭവിച്ചിട്ടുണ്ട് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിന് ശേഷം. സാമ്പത്തികമായിട്ട് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇന്ന് നിങ്ങൾ ഒരുവിധ അഭിവൃദ്ധിയിൽ ഒന്ന് പിടിച്ച് നിൽക്കാൻ പാകത്തിനൊരു ബ്ലെസ്സിങ്സ്. അന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആരും തരാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഇന്ന് നിങ്ങളൊരാളോടൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പാകത്തിനുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അന്ന് പലരുടെയും മുമ്പിൽ നിങ്ങൾ പരിഹാസപാത്രമായി നിന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ നിന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ കുടുംബം നിലനിർത്താൻ ഇന്ന് നിങ്ങളൊരു സ്റ്റേബിളായി നിങ്ങളൊരു സ്ഥാനത്തെത്തി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്, ആ വ്യക്തി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന ആ ഒരു സ്റ്റക്നെസ് ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നോ ചിന്തകളിൽ നിന്നോ പോയിട്ടില്ല. കാരണം നിങ്ങൾ ആ പഴയ നിങ്ങളുടെ കുടുംബമായി ഇമോഷണലി സന്തോഷം ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നും പോകാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. അതായത് നിങ്ങളൊരു ടു ഓഫ് സോഴ്സിലാണ്. അതായത് നിങ്ങൾ ഇപ്പോഴും ആ ഒരു ഓർമ്മകളിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളിൽ പുതിയൊരു തുടക്കം വേണം. ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങളോടൊത്ത് തന്നെ വേണം ഇനി ലൈഫെന്ന് പറഞ്ഞാൽ ഒരു ബർഡൻ, തേർഡ് പാർട്ടി എന്ന ബർഡനെ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒപ്പം തന്നെ എത്തുക, നിങ്ങളോടൊത്തൊരു ലൈഫ് മുന്നേറുക എന്ന് തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളിലേക്ക് ഭയങ്കരമായ പ്രണയത്തോടെയും ഇമോഷണലി നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞ വ്യക്തി നിങ്ങളൊരു ബ്ലെസ്സിങ്സ് ആണ്, നിങ്ങളൊരു കൈക്കുമ്പിളിൽ വെക്കേണ്ട വ്യക്തിയാണെന്ന്, നിങ്ങളാണ് പൂർണ്ണത എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അവരാ ഒരു ചിന്ത, അവരൊരു ബർഡൻ അവരിങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. നിങ്ങളിലേക്കൊന്ന് എത്തിപ്പെടണം, ഈ ബർഡനിനെ ഒന്ന് ഒഴിവാക്കണം. ആ ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് മുകളിൽ വന്ന അതേ നിരയിൽ തന്നെ താഴേക്ക് വന്നിരിക്കുന്ന നോക്കുക. നിങ്ങളെത്രത്തോളം കുടുംബത്തിനെ കെയറിങ് ചെയ്തോ അതെല്ലാം ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. ആ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളാണ് ശരിയെന്നും നിങ്ങളിലേക്ക് വരിക എന്നതാണ് ലക്ഷ്യമെന്നും നിങ്ങളുടെ കൂടെയുള്ള ജീവിതമാണ് പൂർണ്ണതയെന്നും ഹാപ്പിയെന്നും അതുപോലെ നിങ്ങളോടൊപ്പമായിരുന്നെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കുമെന്നുമാണ് ആ വ്യക്തിക്കിപ്പം പൂർണ്ണമായും ആ വ്യക്തിയുടെ ലൈഫ് കൊണ്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വ്യക്തി കിങ് ഓഫ് സോഴ്സ് നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ നേരെ നിൽക്കുകയാണ് വ്യക്തി. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം. നല്ല അബണ്ടൻസും കഴിവും സക്സസ്സും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്നാലാണ് പൂർണ്ണമായി സക്സസ് ആവാനും എന്ത് കാര്യത്തിലും ഫോക്കസ് ചെയ്യാനും റിസ്ക് എടുക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ സിറ്റുവേഷനിലൊന്നും അവർക്ക് റിസ്ക് എടുക്കാനോ മുന്നോട്ട് പോകാനോ പറ്റില്ല എന്നും നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എന്ത് റിസ്ക് എടുത്തും എന്ത് ചെയ്തും സക്സസ് ആവാൻ സാധിക്കുമെന്നാണ് ആ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി മറ്റുള്ളവരോട്, പുള്ളിയുടെ സുഹൃത്തുക്കളോടും ആളുകളോടെല്ലാം നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായുമുള്ള ആ ഒരു രേഖാചിത്രം പറയുകയും അവരോടൊത്തുകൂടുമ്പോഴെല്ലാം നിങ്ങളെക്കുറിച്ച് ഇമോഷണലി ഇതായി സംസാരിക്കുകയും നിങ്ങളെക്കുറിച്ച് എപ്പോഴും തിങ്കിങ് ചെയ്യുകയും ചെയ്യുകയാണ്. അതായത് എയ്റ്റ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവരിങ്ങനെ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരിക, നിങ്ങളെ, അതായത് നമ്മുടെ ടു ഓഫ് സോഴ്സ് പോലെ തന്നെയാണ് എയ്റ്റ് ഓഫ് സോഴ്സും. അവരും സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങളിലേക്ക് വരണം, നിങ്ങളോട് ഒത്തുചേരണം എന്ന ആ ഒരു തിങ്കിങ്ങിൽ അവരിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അവർ പോയ ദിശയിൽ നിന്ന് അവർ തിരിച്ചു പോരുകയാണ് നിങ്ങളിലേക്ക്. അവരെങ്ങോട്ടാണോ നിങ്ങളിൽ നിന്ന് ദിശ തെറ്റിപ്പോയത് ആ ചാരിയേറ്റീവ് പോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ തീരുമാനിക്കുകയാണ്. അവർ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് നിങ്ങളിലേക്ക് മൂവ് ഓൺ ചെയ്യുകയാണ്. വളരെ സന്തോഷവാനും ഈഗോയിസ്റ്റ് പേഴ്സണൊക്കെ ആയിരുന്നു ആ വ്യക്തി. ഇന്ന് വളരെ ഹാപ്പിനെസ്സോടു കൂടി നിങ്ങളെ ഏതൊക്കെ രീതിയിൽ കെയർ ചെയ്യണോ ആ രീതിയിലെല്ലാം നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങളോടൊപ്പം നിൽക്കണം എന്നും പറഞ്ഞ് നിങ്ങളിലേക്ക് ആ സിറ്റുവേഷനിൽ നിന്നും, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് Knight of Pentacles move on ചെയ്യുകയാണ്. പതുക്കെ അവരങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ അരികിലേക്ക്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കും. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്.
എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അവർ എത്രയും പെട്ടെന്ന് ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളെ ഒരു കൈക്കുമ്പിളിൽ നോക്കുന്ന രീതിയിൽ, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു സ്നേഹവും പരിഗണനയും വിശ്വാസവും എല്ലാം നിങ്ങളിലേക്ക് നൽകിക്കൊണ്ട് ആ വ്യക്തി ഇപ്പോഴാ വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു ബ്രേക്ക്, ഒരു ഹാർട്ട് ബ്രേക്കിങ്ങും കാര്യങ്ങളിൽ നിന്നും ഒരു ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിഞ്ഞു വരികയാണ്. പതുക്കെ സ്ലോവിലി ആ വ്യക്തി വരികയാണ്. അതാണ് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ്. ആ വ്യക്തി തിരിഞ്ഞു, ആ വ്യക്തി പോരുകയാണ് നിങ്ങളിലേക്ക് തന്നെ കേട്ടോ. അതുപോലെ ദ ലവേഴ്സാണ് പിന്നെ വന്നിരിക്കുന്നത്. അത്രത്തോളം പ്രണയമാണ് നിങ്ങളോട്. പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ, ഇമോഷണൽ ഒരു ആ നിമിഷം കുറച്ച് ചോയ്സും കാര്യങ്ങളും വരികയും പുള്ളിക്കൊരു ചെറിയ സക്സസ് ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയോ ഞാനൊരു മറ്റുള്ളവരാൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു വ്യക്തിയാണെന്ന് ചിന്തിച്ച് ആ വ്യക്തി മറ്റൊരു വശത്തേക്ക് പോയതാണ്, ഈ തേർഡ് പാർട്ടിയിലേക്ക് പോയതാണ്. പക്ഷേ ആ തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റിയില്ല. നിങ്ങളായിരുന്നു ശരിക്കും പുള്ളിയുടെ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്നും ഒരിക്കലും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല എന്നും പിരിയില്ല എന്നും ആ വ്യക്തിക്ക് ഇപ്പോൾ പൂർണ്ണമായി മനസ്സിലായി. അപ്പം എത്രയും വേഗം നിങ്ങളുടെ പ്രണയത്തിലേക്ക് വരാൻ വേണ്ടി ആ വ്യക്തി ഇമാജിൻ ചെയ്യുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രെയർ ചെയ്യുകയാണ്. The high priestess ആണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ നിന്നും, ഈ ഒരു ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഇതിൽ നിന്നും നിങ്ങളിലേക്ക് എത്രയും വേഗം തന്നെ, എത്രയും വേഗം തന്നെ, ഇന്നോ നാളെയോ എന്ന പോലെ തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ ഒരു കോളോ കോണ്ടാക്റ്റോ ഒന്ന് കാണുകയോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരുമെന്നാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. അത്രത്തോളം ധ്യാനിക്കുകയാണ്, നിങ്ങളെ അത്രത്തോളം പ്രഷ്യസായി കാണുകയും നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി പ്രെയർ ചെയ്യുകയും ചെയ്യുകയാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മജീഷ്യൻ വന്നിരിക്കുന്നത്. മജീഷ്യൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സ്കിൽസും ഉള്ളൊരു വ്യക്തിയാണ്. എല്ലാ അബണ്ടൻസും എല്ലാ കഴിവുകളുമുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി ഇപ്പോൾ കാണുന്നത്. ആ വ്യക്തി നിങ്ങളെ അത്രത്തോളം അട്രാക്റ്റ് ചെയ്യുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ് നിങ്ങളെ ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ നിങ്ങളെ ശരിക്കും ആ വ്യക്തി വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വ്യക്തി വളരെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നതോ കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതും ഇമോഷണലി വളരെ റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും, ഒരു പുതിയ പ്രണയം, പുതിയൊരു ലൈഫ്, ഒരു ചെറിയ ചെറിയ ഒരു വ്യക്തി, ഒരു യുവത്വമുള്ള വ്യക്തിയെ പോലെ തന്നെ ഇനി ഒരു പുതിയ ലൈഫ് തുടങ്ങാൻ പറ്റുമെന്നവർ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവർ ഇമാജിൻ ചെയ്യുന്നു. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ഇമാജിൻ ചെയ്യുന്നു. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ്, അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു അട്രാക്ഷൻ, നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആവാൻ, നിങ്ങളെല്ലാം മറക്കാൻ, നിങ്ങളിലേക്ക് പൂർണ്ണമായും തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെയാണ്. നിങ്ങളെ ചീറ്റ് ചെയ്തതൊക്കെ ഓർക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം അവർ പിന്തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ പൂർണ്ണമായും തയ്യാറെടുത്തു. എത്രയും പെട്ടെന്ന് നിങ്ങളിൽ ആ വ്യക്തി എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് നമ്മൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. നമുക്ക് മാലാഖമാരെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മാലാഖമാരെന്താണ് നൽകാൻ പോകുന്ന വാണിംഗ് എന്ന് നോക്കാം. There something better എന്നാണ്. അപ്പം മെച്ചപ്പെട്ടതായി എന്തോ ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മെച്ചപ്പെട്ടതായിട്ട് എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് അത്ഭുതമായി എന്തോ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ആസൂത്രണം ചെയ്ത കാര്യമല്ല അത്. ചിലപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിച്ചത് ആ കാര്യമായിരിക്കില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് സ്വയം ചോദിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുന്ന, കൂടുതൽ സംതൃപ്തമാകുന്ന കാര്യമായിരിക്കും. ചിലപ്പോൾ നമ്മൾക്ക് സ്വന്തമായി സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു സന്തോഷമായിരിക്കും ദൈവം നമുക്കായി കരുതിയിട്ടുള്ളത്. നിങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അർഹിക്കുന്ന സാധ്യതയിലേക്ക് നിങ്ങളുടെ മനസ്സും ഹൃദയവും തുറക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പുതിയതും ആവേശകരവുമായ ദിശയിലേക്ക് നിങ്ങളെ നയിക്കാൻ നിങ്ങളുടെ മാലാഖമാർ ഇപ്പോൾ തയ്യാറായിട്ടിരിക്കുന്നു എന്ന് പറയണം. അപ്പം നിങ്ങൾ സന്തോഷമായിട്ടിരുന്നോളൂ എന്നാണ് പറയുന്നത്. അടുത്തതോ രണ്ടാമത് നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ എടുത്തു ചാടി വേറെ ഒരു തീരുമാനവും എടുക്കല്ലേ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സാഹചര്യത്തിൽ അല്പം ക്ഷമ ആവശ്യമാണ്. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നാളെ തന്നെ വന്നില്ലല്ലോ എന്ന് മെസ്സേജ് ഇടണ്ട നിങ്ങളൊന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. ഒരു കർമ്മ തീർന്നു കഴിഞ്ഞിട്ടേ ആ വ്യക്തി അടുത്ത സ്ഥലത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. കാരണം ചില ബാഡ് കർമ്മകളാണ് നമ്മളെ മറ്റൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക, പ്രെയർ ചെയ്യുക. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾ അവരെയും മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങളുടെ കൈകളിൽ തന്നെ എത്തുമെന്നാണ്, കാത്തിരിക്കൂ എന്നാണ് മാലാഖ പറയുന്നത്. എന്നാൽ അവർ ഇപ്പോൾ വളരെ ഇല്ല എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇല്ല എന്നും പറയുന്നില്ല, എന്നാൽ ഉടനെ തന്നെ വരുമെന്നും പറയുന്നില്ല. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നാണ് മാലാഖ നമ്മളോട് പറയുന്നത്. എല്ലാവരുടെയും ആവശ്യങ്ങൾ യൂണിവേഴ്സ് കാണുന്നുണ്ട്, എല്ലാവരുടെയും ദുഃഖങ്ങൾ യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട് എന്നാണ് നമ്മളോട് നമ്മുടെ മാലാഖ നിങ്ങൾക്ക് മറ്റൊരു ഗൈഡൻസ് നൽകുന്നത്. If you believe എന്നാണ് മൂന്നാമത്തെ മാലാഖ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അത് എങ്ങനെയാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം, എങ്ങനെ കിട്ടണമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. പക്ഷേ അത് പോസിറ്റീവായി തുടരുക. നിങ്ങളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫലം ദൃശ്യവൽക്കരിക്കുക. നമ്മളെപ്പോഴും പറയാറില്ലേ മാനിഫെസ്റ്റ് ചെയ്യുക എന്ന്. നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ നിങ്ങളെപ്പോഴും ദൃശ്യവൽക്കരിക്കുക. ഒരു ചെറിയ കാഴ്ചപ്പാടിന് അനുകൂലമായി എല്ലാ നിഷേധാത്മകതയും അശുഭാപ്തി വിശ്വാസവും മാറ്റിവെക്കുക. ആകർഷണ നിയമം നിങ്ങൾ ചെയ്യുക, അതായത് മാനിഫെസ്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. നമുക്ക് ലഭിക്കാൻ പ്രതീക്ഷിക്കുന്ന നമ്മിലേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ ധാരണകൾ നമ്മൾ വലിയ കാര്യങ്ങൾക്ക് അർഹരാണെന്നാണ്. അപ്പോൾ നമ്മൾ സന്തോഷം ആകർഷിക്കുക. നമ്മൾക്ക് വലുത് വേണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ സന്തോഷത്തെ സ്വീകരിക്കുക എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത്. നാം സംശയത്തിൽ അകപ്പെടുകയോ സ്വന്തം ആത്മാഭിമാനത്തിൽ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്താൽ, നമ്മൾ നമ്മുടെ ആത്മാഭിമാനത്തിൽ വിശ്വസിക്കുക, അങ്ങനെ ചെയ്യാതിരുന്നാൽ നമ്മൾ സ്വീകരിക്കുന്ന നെഗറ്റീവ് എനർജിനെയാണ്, അതായത് കൺഫ്യൂഷൻ വരുന്നത് നമുക്ക് നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. അത് പാടില്ല. നിങ്ങൾ പ്രിയപ്പെട്ടവരിലും നിങ്ങളുടെ യൂണിവേഴ്സിലും വിശ്വസിക്കുക, നിങ്ങൾ സ്വപ്നം കാണുക എന്നാണ് നമ്മളോട് പിന്നെ ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് വരാനിരിക്കുന്ന അബണ്ടൻസും നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങളൊന്ന് കാത്തിരിക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി എത്രയും പെട്ടെന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിൽ എത്തിയിരിക്കും. എത്തുക മാത്രമല്ല, നിങ്ങൾ തമ്മിൽ നല്ല ഒരു, നിങ്ങൾ പിരിയുന്നതിന് മുമ്പ് എങ്ങനെയാണോ ജീവിച്ചത് അതേ ഐക്യത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ കാത്തിരിക്കണം, വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളിലേക്ക് എല്ലാം, നിങ്ങൾ ആകർഷണ നിയമം പാലിക്കുക എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത്. എന്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്നോട് പറയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് റീഡിങ് നൽകുന്നതാണ്. കാർമിക്കും ടിൻ ഫ്ലെയിമും സോൾമേറ്റും ഒരിക്കൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും നല്ലത് വരട്ടെ. പോസിറ്റീവ് മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് മാത്രം സ്വീകരിക്കുക. നമ്മൾക്ക് അവരുടെ ആ ഒരു കാലഘട്ടം എത്ര നാളാണോ ഓരോ വ്യക്തികൾക്കും അവരുടെ ബാഡ് കർമ്മ തീർക്കേണ്ടത്, ആ സമയം കഴിയുമ്പം നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നിരിക്കുമെന്ന് 100% നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു. യൂണിവേഴ്സിനോട് നല്ല പോലെ പ്രെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.